പ്രതിഷേധം പ്രതിഷേധം പ്രതിഷേധിച്ചിട്ട് ഒടുവിൽ വനിതാ പോലീസിന്റെ വയറ്റത്തോട്ടെത്തിപ്പോയി പ്രതിഷേധം. ഒരു പോലീസുകാരിയാണെന്ന് പോലും നോക്കാതെ, അത് പോട്ടെ പോലീസുകാരിയല്ല, ഒരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ പൊതു നിരത്തിൽ വെച്ചിട്ട് ഒരു സ്ത്രീയുടെ വയറ്റിൽ അങ്ങ് പിടിക്കുക. വയറ്റിൽ പിടിക്കുക മാത്രമല്ല, അവനങ്ങ് ഏതെല്ലാം സ്ഥലത്തേക്കാന്ന് കൈ അങ്ങ് ഓടിച്ചു പോകാൻ പറ്റുന്ന അത്രത്തോളം അവൻ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത് ഈ ഒരു വീഡിയോ കറക്റ്റായിട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഈ മാധ്യമ പ്രവർത്തകരും ആദ്യ ടൈമിലൊന്നും ഈ ഒരു വീഡിയോ കറക്റ്റ് ശ്രദ്ധിച്ചു കാണില്ല. പിന്നീട് ഇത് അപ്ലോഡ് ചെയ്ത സമയത്താണ് ഇവൻ കാണിച്ചേക്കുന്ന ഈ ചേഷ്ടയൊക്കെ ബാക്കിയുള്ളവർക്ക് മനസ്സിലായത്. ആ ടൈമിൽ വനിതാ പോലീസിന് മുഖമടച്ചൊന്നും കൊടുക്കാൻ കഴിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ അത് വേറൊരു പ്രശ്നത്തിലേക്ക് എത്തുമെന്ന് വിചാരിച്ചത് കൊണ്ടാവാം അവരങ്ങനെ ഒരു കാര്യം ചെയ്യാതിരുന്നത്. അപ്പൊ ഈ പ്രതിഷേധത്തിന്റെ പിന്നിലുണ്ടായ സാഹചര്യം ഞാനൊന്ന് പറയാം. പാലക്കാട് പുതിയ K S R T C ഡിപ്പോയുടെ A C വെച്ച വിശ്രമമുറി അടക്കമുള്ളവയുടെ ഉദ്ഘാടനമായിരുന്നു രണ്ടു ദിവസം മുന്നേ ഉണ്ടായിരുന്നത്. അപ്പോ ആ ഒരു ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗതാഗത മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാർ, അതുപോലെ തന്നെ പാലക്കാട് എം എൽ എ ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ, അതുപോലെ എം പിമാർ, അങ്ങനെയൊക്കെയുള്ള കുറച്ചധികം രാഷ്ട്രീയ പ്രതിനിധികൾ രാഷ്ട്രീയം മറന്നുകൊണ്ട് തന്നെ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്ന ഈ ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ചടങ്ങിൽ ഒരൊറ്റ ബി ജെ പി പ്രവർത്തകരെ പോലും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇവർക്ക് ആ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് ഇപ്പൊ പ്രതിഷേധം പ്രതിഷേധം എന്ന് പറഞ്ഞിട്ട് പ്രതിഷേധിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. കരിങ്കൊടിയൊക്കെ കാണിച്ചുകൊണ്ടാണ് മന്ത്രി ഗണേഷ് കുമാറിന്റെ നേരെയൊക്കെ ഇവര് വന്നിട്ടുള്ളത്. ആ സമയത്ത് പോലും അവരിൽ ഒരാളെ വിളിച്ചു നിർത്തിക്കൊണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയാനുള്ള നല്ലൊരു മനസ്സ് മന്ത്രി ഗണേഷ് കുമാർ കാണിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു ഭാഗം കൂടി ഒന്ന് കാണാം.
ചെയർമാനെ കേൾക്കൂ, മുനിസിപ്പൽ ചെയർമാനെ വിളിക്കുമ്പോൾ എന്നോട് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞു ഇവരെ മാറ്റാതെ നമ്പർ ഇട്ട് തരില്ല എന്ന്.
സാധാരണക്കാർക്ക് മൂത്രമൊഴിക്കാൻ സംവിധാനമില്ല.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഇവരെ ഒഴിഞ്ഞു കൊടുക്കാതെ മുനിസിപ്പാലിറ്റി നമ്പർ തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്.
അത് വയലേഷൻ അല്ലേ? ആ,
കോടതി ഇവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞാ അമ്മര് കാശ് വാങ്ങിക്കുന്നില്ല. അതിന് മറുപടി ഞാനിപ്പോൾ പ്രസംഗിക്കും പറയും.
ഇവിടെ ഒരു അത്യാഹിതം ഉണ്ടായ ജനങ്ങൾ ഓടിപ്പോണ വഴിയിലാണ് ഈ കച്ചവടം മുഴുവൻ നടക്കുന്നത്.
പക്ഷേ ഞാൻ ഒരു കാര്യം, ഒരു രാഷ്ട്രീയ നേതാവ് ഒരു രാഷ്ട്രീയ നേതാവല്ല, ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹം ഇവിടുത്തെ എം പിയാണ്, പല രാഷ്ട്രീയ പാർട്ടിക്കാരുടെ എം എൽ എ.
ആ, അതെ, എത്രയോ തവണ പ്ര- പ്രതിഷേധിച്ചിട്ടുണ്ട് നമ്മൾ.
കേൾക്കൂ കേൾക്കൂ, നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു നിവേദനം തന്നിട്ടുണ്ടോ?
ആ,
ഇല്ലല്ലോ.
നമ്മൾ എത്ര പ്രതിഷേധിച്ചിട്ടുണ്ട് സാർ? എത്ര അഞ്ചു വർഷമായി സാർ, അഞ്ചു വർഷമായിട്ട് സാർക്ക് ഈ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ അറിയില്ലേ?
പ്രതിഷേധിക്കല്ല അനിയ, അനിയ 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 എന്തറിയാ അനിയ അനിയ കേക്ക്, അല്ല അനിയോട് സംസാ ഞാനാണ് മന്ത്രി, ഞാനാണ് മന്ത്രി, ഞാനാണ് മന്ത്രി, അല്ല ഞാനാണ് മന്ത്രി.
അഞ്ചു വർഷമായി. ഈ ഇവിടെ ഒരു അത്യാഹിതം സംഭവിച്ചാൽ സാധാരണക്കാർക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല. ഫുൾ കച്ചവടക്കാരാ, അനധികൃതമായിട്ടുള്ള കച്ചവടക്കാരാ. അതെ
ഈ വിഷയങ്ങളിൽ നിങ്ങളെ നിവേദനം നിങ്ങളുടെ യൂണിയന്റെയോ പാർട്ടിയുടെ പേരോ എനിക്ക് തന്നിട്ടുണ്ടോ?
സാർ, ഇവിടുത്തെ പൊതുജനങ്ങളുടെ പ്രശ്നമാണ്.
ഉണ്ടോ?
ഒരു ബസ് സ്റ്റാൻഡിൽ ഒരു ബസ് സ്റ്റാൻഡിൽ ശൗചാലയം.
ഉണ്ടോ? ഉണ്ടോ?
ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം വരെ ഇവർക്കില്ല. ഇവർക്ക് പറയാനുള്ളത് ഒറ്റ കാര്യം, പ്രതിഷേധം പ്രതിഷേധം, ഇങ്ങനെ പ്രതിഷേധിച്ചുകൊണ്ടേയിരിക്കുക.
പ്രതിഷേധിക്കുന്നത് എന്തിനാണെന്ന് പോലും അറിയുന്നില്ല. സംഭവം ഇവരെ ആ ഒരു പരിപാടിക്ക് വിളിച്ചില്ല, അതിന്റെ ഒരു ചുരുക്ക് തന്നെയാണ് ഈ തീർത്തോണ്ടിരിക്കുന്നത്. അതിനിടയിലും അവരിൽപ്പെട്ടൊരു പ്രവർത്തകര് ഒരു സ്ത്രീയോട് ചെയ്തേക്കുന്ന പ്രവൃത്തിയാണ് ഇതിൽ മെയിൻ ആയിട്ട് എടുത്തു പറയാനുള്ളത്. അപ്പൊ ചിലർക്കെങ്കിലും പറഞ്ഞു വരാം ആ ഒരു ആൾക്കൂട്ടത്തിനിടയിൽ അബദ്ധത്തിൽ പറ്റിപ്പോയതാന്നുള്ളത്. പക്ഷെ ഈ ഒരു വീഡിയോ ഒന്ന് കറക്റ്റ് ആയിട്ട് നോക്കിയേ, അബദ്ധത്തിൽ പറ്റിയതാണെന്ന് തോന്നുന്നുണ്ടോ? അവനാ പിടിവിടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നില്ല. സ്ത്രീയാണെന്ന് അറിയാത്തതുകൊണ്ടാണോ? വനിതാ പോലീസാണെന്ന് അറിയാത്തതുകൊണ്ടാണോ? ഒരിക്കലുമല്ല. ഇത് തന്നെ ഇവനെ പോലുള്ള ആൾക്കാരുടെ തനി നിറം. പുറത്ത് സ്ത്രീക്ക് വേണ്ടിയിട്ട് അഘോരാത്രം അങ്ങ് പ്രയത്നിക്കുക, സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. ഉള്ളിലുള്ളത് എന്താണെന്നുള്ളത് ഇതുപോലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഇവനെ പോലുള്ള ആൾക്കാരുടെ തനി നിറമാണ് ഈ പുറത്ത് വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോ ഈ ഒരു പൊതുനിരത്തിൽ വെച്ചിട്ട് ഒരു സ്ത്രീയോട് അപമര്യാദയായിട്ട് മോശമായിട്ട് ഇതുപോലെ പ്രവർത്തിക്കുന്ന ഇവന് ഒറ്റക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു സ്ത്രീയൊക്കെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവന്റെ ഒക്കെ അവസ്ഥ? ഇവനെ പോലുള്ള ആൾക്കാർ തന്നെയാണോ പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങുന്നത്? ഇവരൊക്കെ വിശ്വസിച്ചിട്ടാണോ ബാക്കിയുള്ള ആൾക്കാർ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്? ഇവന്മാർക്കൊക്കെ വേണ്ടത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഒന്ന് ആളാവുക, ആള് കളിക്കാൻ വേണ്ടി മാത്രം വന്നതാ അവിടെ. അതിനിടയിൽ ഒരുത്തന്റെ തനി സ്വഭാവം അങ്ങ് പുറത്തു വന്നു. ഇതുപോലെ സ്ത്രീകളോട് ചെറ്റത്തരം ചെയ്യുന്ന ആൺവർഗത്തിനെ മുഖം നോക്കാതെ തന്നെ നടപടിയെടുക്കുകയും അതുപോലെ തന്നെ ആ ടൈമിൽ തന്നെ കാരണം അടിച്ചങ്ങ് പൊട്ടിക്കുക വേണ്ടത്. കാരണം അതൊരു ലേഡി പോലീസ് ആയതുകൊണ്ട് മാത്രം അവരുടെ കൃത്യനിർവഹണ ടൈമിലാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നടന്നത്. എന്നിട്ടും ക്ഷമിച്ചിട്ട് അവനെ എടുത്തങ്ങ് ജീപ്പിൽ കയറ്റി. ഇനി ഇത് ഒരു തെറ്റുപറ്റിയതാണ്, അറിയാതെ പറ്റിയതെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഇത് മനഃപൂർവ്വം ചെയ്തതാ. ഒരു അവസരം മുതലാക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അത് തന്നെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോഴെങ്കിലും ഒന്ന് മനസ്സിലാക്കുക ഇവന്മാരെ പോലുള്ള ആൾക്കാരുടെ തനി നിറം അല്ലെങ്കിൽ ഉള്ളിലുള്ള കാര്യം എന്താണെന്നുള്ളത്. സ്ത്രീ എന്ന് വെച്ചാൽ ഇവനിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമായിട്ട് മാത്രം കാണുന്നതാ. അതുകൊണ്ട് തന്നെയല്ലേ പോലീസുകാരിയാണെന്ന് പോലും നോക്കാതെ ഇതുപോലെ തോന്നിവാസം ചെയ്തേക്കുന്നത്. ഇപ്പൊ പൊതുനിരത്തി വെച്ചിട്ടാണ് ഇവൻ ചെയ്തേക്കുന്നത്. അവൻ ആ സമയത്തും അവനൊരു പുരുഷനാണെന്നുള്ള ആ ഒരു മേധാവിത്വം കാണിക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ അവനൊരു രാഷ്ട്രീയ പ്രതിനിധി ആയതുകൊണ്ട് അവനെ ഒന്നും ചെയ്യില്ല, ആരും ഒന്നും പറയില്ലെന്നുള്ള ആ ഒരു മുൻവിധിയും കൂടി കണ്ടുകൊണ്ട് സ്ത്രീകൾക്കെതിരായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നല്ല ശിക്ഷ തന്നെ ഇപ്പോൾ ഉണ്ട്. അപ്പൊ അത്തരത്തിലൊരു ശിക്ഷ ഈ രാഷ്ട്രീയ പ്രതിനിധിക്കും കൂടി കിട്ടുമെന്ന് തന്നെ വിശ്വസിക്കാം അല്ലേ? ചില ആളുകളുടെയെങ്കിലും മുഖം മൂടി അഴിഞ്ഞു വീഴാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള പ്രതിഷേധങ്ങൾ നല്ലത് തന്നെയാണ്. രാഷ്ട്രീയത്തിൽ ഇതുപോലുള്ള ക്രിമികീടങ്ങൾ ഉണ്ട് എന്നുള്ളത് വീണ്ടും വീണ്ടും ഇതുപോലുള്ള മഹാന്മാർ തെളിയിച്ചുകൊണ്ടിരിക്കുക. ഇവന്മാരെ പോലുള്ള ആൾക്കാരെ വിശ്വസിച്ചിട്ട് ഇവർക്ക് വോട്ട് ചെയ്യുന്ന ആൾ വേണം പറയാൻ.